മൗലാന മസൂദ് അസറിന്റേതായി ഒരു കുറിപ്പ് പുറത്തു വരികയാണ്. പത്ത് കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടു. മസൂദ് അസറിന്റേതായി പുറത്തു വരുന്ന കുറിപ്പാണ്. പത്ത് കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടു. വൈകിട്ട് നാല് മണിക്ക് കബറടക്കം, തീവ്രവാദത്തിന്റെ കബറടക്കം നടത്താൻ പോകുന്നു. വൈകിട്ട് നാല് മണിക്ക് പത്ത് കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടു എന്ന ഒരു കുറിപ്പ് കൂടി ഇപ്പോൾ വരുന്നുണ്ട്. അർജുൻ പീതാംബരൻ വാർത്തയുടെ വിശദാംശങ്ങളുമായി വളരെ വേഗം ചേരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.
യെസ് അർജുൻ, പി ബസന്തുണ്ട്.
പി ബസന്തുണ്ട്, പി ബസന്ത്.
യെസ് ബസന്ത്, ഇപ്പോൾ മൗലാന മസൂദ് അസറിന്റെ കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇത് പാകിസ്ഥാൻ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നുണ്ടോ? ഒപ്പം മൗലാന മസൂദ് അസർ എവിടെയാണ് എന്നുള്ള കാര്യം വ്യക്തമാണോ?
അഭിലാഷ, ഏറ്റവും സുപ്രധാനമായിട്ടുള്ളത് മസൂദ് അസർ തന്നെയാണ് ഇപ്പോൾ ഒരു കുറിപ്പ് ഉറുദുവിൽ ഇട്ടിരിക്കുന്നത്. അതായത് തൻ്റെ കുടുംബത്തിലെ പത്ത് പേർ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് മസൂദ് അസർ ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് ഇതുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ നടക്കും, വൈകിട്ട് നാല് മണിക്ക് ചടങ്ങുകൾ നടക്കും എന്നുള്ളതാണ്. അതായത് മസൂദ് അസർ തന്നെയാണ് ഇക്കാര്യം ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. മസൂദ് അസർ എവിടെ എന്നുള്ള കാര്യം ഇപ്പോഴും വ്യക്തമല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏതോ സുരക്ഷിത താവളത്തിൽ പാകിസ്ഥാൻ സൈന്യവും I S ഐയും ഇത് മസൂദ് അസറിനെ ഒളിപ്പിച്ചിരിക്കുന്നു എന്നുള്ള, അതായത് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബം കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഔദ്യോഗികമായി പുറത്തു വരുന്നത്. നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തതാണിത്. ആ സുബാനല്ല എന്ന് പറയുന്ന മർക്കസ് ക്യാമ്പസിൽ, അല്ലെങ്കിൽ ആ ഒരു ഭീകര ക്യാമ്പസിനുള്ളിൽ ഉള്ള വീടായിരിക്കണം ഇപ്പോൾ തകർക്ക ഈ ഭീക ഈ വ്യോമാക്രമണത്തിൽ തകർന്നത്. ആ വീട്ടിനുള്ളിലായിരുന്നിരിക്കണം സഹോദരിയും അതോടൊപ്പം തന്നെ സഹോദരി ഭർത്താവും മറ്റ് കുടുംബാംഗങ്ങളും ഉണ്ടായിട്ടുണ്ടാവുക. ഏതായാലും ഇത് ഔദ്യോഗികമായി പാകിസ്ഥാൻ മാധ്യമങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്, പത്ത് പേർ കൊല്ലപ്പെട്ടു എന്നുള്ളത്. ഇപ്പോൾ പത്ത് പേർ കൊല്ലപ്പെട്ടു എന്ന് തന്നെ നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയുന്നു. മസൂദ് അസറിന്റെ സഹോദരിയും ഭർത്താവുമടക്കം തൻ്റെ കുടുംബത്തിലെ പത്ത് പേർ കൊല്ലപ്പെട്ടു എന്ന് മസൂദ് അസർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. അഭിലാഷ്.
മസൂദ് അസർ ജെയ്ഷെ മുഹമ്മദ് തലവൻ, ഇന്ത്യയിലെ ഭീകരവാദത്തിന് ആളും അർത്ഥവും കൊടുത്ത മസൂദ് അസർ, ഇന്ത്യ ഏറെക്കാലമായി തിരഞ്ഞു പിടിക്കുന്ന മസൂദ് അസർ, മസൂദ് അസറിന്റെ കേന്ദ്രം, അദ്ദേഹത്തിന്റെ മസൂദ് അസറിന്റെ കൊടും ഭീകരന്റെ പരിശീലന കേന്ദ്രം ആക്രമിച്ചു. കുടുംബാംഗങ്ങൾ ഉണ്ടായിരുന്ന സ്ഥലം, വീട് ആക്രമിച്ചു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. കൊടും ഭീകരൻ മസൂദ് അസറിന്റെ വീട് തകർത്തിരിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ മസൂദ് അസർ തന്നെ ഒരു കുറിപ്പിലൂടെ വ്യക്തമാക്കുകയാണ്. കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ കൊല്ലപ്പെട്ടു, പത്ത് പേർ കൊല്ലപ്പെട്ടു എന്നാണ്. നേരത്തെ മുതിർന്ന സഹോദരി കൊല്ലപ്പെട്ടു, സഹോദരിയുടെ ഭർത്താവ് കൊല്ലപ്പെട്ടു എന്ന വിവരങ്ങൾ പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ആ വിവരങ്ങൾ നമ്മുടെ വാർത്താ ഏജൻസികളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ പത്ത് കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടു എന്നതാണ് കൊടും ഭീകരൻ കുറിപ്പിലൂടെ വ്യക്തമാക്കുന്നത്. വൈകിട്ട് നാല് മണിക്ക് ഇവരുടെ അന്ത്യം അന്ത്യകർമ്മങ്ങൾ കബറടക്കം നടക്കും എന്ന സന്ദേശം അത് അനുയായികൾക്ക് വേണ്ടി എഴുതിയതായിരിക്കാം. അങ്ങനെ ഒരു കുറിപ്പാണ് പ്രചരിക്കുന്നത്.
അതെ,
ആ കുറിപ്പാണ് ഇപ്പോൾ മാധ്യമങ്ങൾ, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നത്. കുടുംബാംഗങ്ങളുടെ മരണം സ്ഥിരീകരിക്കുന്നു കൊടും ഭീകരൻ മസൂദ് അസർ.
ബവൽപൂരിലുള്ള ബവൽപൂരിലുള്ള ജെയ്ഷെ മുഹമ്മദിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ബവൽപൂരിലുള്ള സുബൻ അള്ള മർക്കസിൽ നടത്തിയ ആക്രമണത്തിലാണ്. ആ കോമ്പൗണ്ടിൽ തന്നെയായിരുന്നു ഈ കുടുംബാംഗങ്ങൾ താമസിച്ചിരുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ വിവരം. പത്ത് കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ഒടുവിലായി വരുന്ന വിവരം. എന്തായാലും നമുക്ക് ഇനി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് പോവേണ്ടതുണ്ട്, അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോവേണ്ടതുണ്ട്. മൗലാന മസൂദ് അസറിന്റെ കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. കൊടും ഭീകരനാണ് മസൂദ് അസർ. നമുക്കറിയാം, ഇന്ത്യയിൽ നിരവധി ഭീകരവാദ ആക്രമണങ്ങളുടെ മാസ്റ്റർ മൈൻഡ്, മുഖ്യാസൂത്രകൻ എന്നുള്ള നിലയിൽ ആണ് മസൂദ് അസറിനെ അറിയപ്പെട്ടിരുന്നത്. മസൂദ് അസറിനെ പാക് സൈന്യം മാറ്റിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ, മസൂദ് അസറിന്റെ കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരം. മസൂദ് അസറിന്റെ ജ്യേഷ്ഠ സഹോദരിയും ഭർത്താവും അടക്കം പത്ത് കുടുംബാംഗങ്ങൾ, പത്ത് ബന്ധുക്കൾ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് പാകിസ്ഥാനിലെ വിവിധ മാധ്യമങ്ങൾ നൽകുന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഇന്ത്യൻ എയർലൈൻസ് ഫ്ലൈറ്റ് റാഞ്ചിതുമായി വിമാന റാഞ്ചൽ എന്ന് അറിയപ്പെടുന്ന തീവ്രവാദി ആക്രമണവുമായി ബന്ധപ്പെട്ടായിരുന്നു മസൂദ് അസറിനെ അന്ന് പുറത്തുവിടേണ്ടി വന്നത്. നേരത്തെ ഭീകരവാദ കേസുകൾ നമ്മുടെ സേനയുടെ പിടിയിലായ കസ്റ്റഡിയിലായിരുന്നു. പിന്നാലെ വിമാനം റാഞ്ചിയതിന് പിന്നാലെ കാന്തഹാറിൽ വിമാനം റാഞ്ചി ഇറക്കി ലാൻഡ് ചെയ്യിച്ചതിന് പിന്നാലെ നടന്ന ഇടപെടലുകളെ തുടർന്നായിരുന്നു അന്ന് യാത്രക്കാരുടെ ജീവൻ രക്ഷിക്കുന്നതിന്റെ ഭാഗമായി മൗലാന മസൂദ് അസറിനെ വിട്ടുകൊടുക്കേണ്ടി വന്നത്. ഇപ്പോഴും രാജ്യം അത്
അത് ഇന്ത്യയുടെ മുറിവ് എന്ന് വേണമെങ്കിൽ പറയാം.
ഇപ്പോൾ അജിത് ഡോവൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവൊക്കെ ഇടയ്ക്ക് പറയാറുണ്ട്, അതൊരു അന്നത്തെ ഒരു പരാജയം, തെറ്റായിരുന്നു എന്ന്.
എന്ന് മാത്രമല്ല, ഒരു പുതുവത്സര ദിവസത്തിന്റെ തലേന്ന് ഡിസംബർ മുപ്പത്തിയൊന്നാം തീയതി പുതിയ സഹസ്രാബ്ദം പിറക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ദിവസം ഈ ഭീകരവാദികളെ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രിക്ക് ഖണ്ഡഹാറിലേക്ക് കൊണ്ടുപോയി ഭീകരർക്ക് കൈമാറേണ്ട സാഹചര്യം, അങ്ങനെ ഇന്ത്യൻ എയർലൈൻസിന്റെ ഫ്ലൈറ്റ് മോചിപ്പിക്കേണ്ട സാഹചര്യം, ഒരു ഇന്ത്യക്കാരൻ രൂപൻ കത്യാൽ എന്ന വ്യക്തി കൊല്ലപ്പെടുന്ന സാഹചര്യം, അങ്ങനെ ഇന്ത്യയെ മുറിവേൽപ്പിച്ച സംഭവമായിരുന്നു ഖണ്ഡഹാർ വിമാന റാഞ്ചൽ. അതിനുകൂടിയുള്ള ഇങ്ങനെ പല പഴയ പല മുറിവുകൾക്കും കൂടി കണക്ക് തീർക്കുകയാണ് മസൂദ് അസറിന്റെ കുടുംബാംഗങ്ങൾ. ജ്യേഷ്ഠനും ജ്യേഷ്ഠ സഹോദരി ജ്യേഷ്ഠ സഹോദരിയും അതുപോലെ തന്നെ അവരുടെ ഭർത്താവും കൊല്ലപ്പെട്ടു എന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്ന വിവരങ്ങൾ. ഇതിന്റെയൊക്കെ വിശദാംശങ്ങൾ വരേണ്ടതുണ്ട്. എന്തായാലും ജെയ്ഷെ മുഹമ്മദിന്റെയും അതുപോലെ തന്നെ ലഷ്കർ ഇ തോയ്ബയുടെയും ബേസ് ക്യാമ്പുകൾ, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഫ്രാസ്ട്രക്ചറിലേക്കാണ് കടന്നു കയറി ആക്രമണം നടത്തിയിട്ടുള്ളത്. ഈ ഈ മിലിറ്ററി ലാംഗ്വേജിൽ പറയുന്ന ടാർഗറ്റുകൾ എച്ച് വി ടി ഇന്ത്യ ഈ ആക്രമണത്തിലൂടെ ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാം.
പത്ത് പേർ, പത്ത് കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടു എന്നതാണ് ജെയ്ഷെ മുഹമ്മദ് തലവൻ കൊടും ഭീകരൻ മസൂദ് അസർ പുറത്തിറക്കിയിരിക്കുന്ന ഒരു കുറിപ്പിൽ ഉള്ളത്. പത്ത് കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടു. വൈകിട്ട് കബറടക്കം നടക്കും. അതേസമയം പാകിസ്ഥാനി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് മസൂദ് അസറിന്റെ കുടുംബാംഗങ്ങൾ പതിനാല് പേർ കൊല്ലപ്പെട്ടുവെന്നാണ്. മറ്റു ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഇവിടെ നടന്ന ആക്രമണത്തിൽ നമ്മുടെ എയർ സ്ട്രൈക്കിൽ പതിനേഴ് പേരെങ്കിലും കുറഞ്ഞത് കൊല്ലപ്പെട്ടുവെന്നാണ്. അക്കാര്യത്തിലൊക്കെ കൂടുതൽ സ്ഥിരീകരണം വരണം. എങ്കിലും വലിയ നാശം ഭീകരർക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നത് വ്യക്തമാക്കുന്നു. ഭീകര കേന്ദ്രങ്ങൾ കൃത്യമായി തകർക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് ഈ മണിക്കൂറുകൾ പിന്നിടുമ്പോൾ ഓപ്പറേഷന് ശേഷം ഇപ്പോൾ കുറച്ചു മണി നേരം പുലർന്ന് അടുത്ത സമയത്തേക്ക് നമ്മൾ നീങ്ങുമ്പോൾ, അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ കടക്കാൻ പോകുമ്പോൾ, മന്ത്രിസഭാ യോഗവും ഉപസമിതി യോഗവും ഒക്കെ ചേരുന്ന സമയത്ത് അതിർത്തിയിൽ കൂടുതൽ ജാഗ്രത തുടരുന്നതിന് ഇടയിൽ ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയുന്ന വിവരം മസൂദ് അസറിന്റെ സ്ഥിരീകരണമാണ്. ഇന്ത്യൻ എയർ സ്ട്രൈക്കുമായി ബന്ധപ്പെട്ട്, ഇന്ത്യയുടെ സർജിക്കൽ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട്, ഇന്ത്യക്കെതിരെ നടത്തിയ ഭീകരവാദ ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്ത്യ നൽകിയിരിക്കുന്ന വലിയ തിരിച്ചടിയിൽ തന്റെ ബന്ധുക്കൾ കൊല്ലപ്പെട്ടു എന്ന് മൗലാന മസൂദ് അസർ തന്നെ സമ്മതിക്കുകയാണ്. കൊടും ഭീകരന്റെ വീട് തകർത്തു, അവിടുത്തെ ഭീകരവാദ പരിശീലന കേന്ദ്രവും തകർത്തു എന്നത് കൂടുതൽ സ്ഥിരീകരിക്കപ്പെടുകയാണ്. നേരത്തെ തന്നെ നമ്മുടെ സൈന്യം നമ്മൾ ആ ടാർഗറ്റ് തകർത്തു എന്നത് ഉപഗ്രഹ ചിത്രങ്ങളുടെ ഉൾപ്പെടെ സഹായത്തോടെ വ്യക്തമാക്കിയതുമാണ്.